Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ. അധ്യായം 1. അർജുനവിഷാദയോഗം, ശ്ലോകം 7. പാണ്ഡവരെ പുകഴ്ത്തി താൻ ഒരു മണ്ടത്തരം കാണിച്ചു എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ വിഷയം മാറ്റി സ്വന്തം സേനയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. അസ്മാകം തു വിശിഷ്ടാ യേ താന്നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. നേരിട്ടുള്ള മലയാള അർത്ഥം: ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, ഇനി നമ്മുടെ പക്ഷത്തുള്ള വിശിഷ്ട യോദ്ധാക്കളെയും അങ്ങ് അറിഞ്ഞാലും. അങ്ങയുടെ അറിവിലേക്കായി എന്റെ സൈന്യത്തിലെ നായകന്മാരുടെ പേരുകൾ ഞാൻ പറയാം. വിശദമായ ഭാവം: ഇത് ദുര്യോധനന്റെ മനോഭാവത്തിലെ ഒരു നാടകീയമായ മാറ്റമാണ്. അസ്മാകം തു എന്നാൽ നമ്മുടെ, തു എന്ന വാക്ക് വിഷയമാറ്റത്തെ സൂചിപ്പിക്കുന്നു. ദ്വിജോത്തമ, ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, ഇപ്പോൾ ദ്രോണാചാര്യരെ വളരെ ബഹുമാനത്തോടെ സംബോധന ചെയ്യുന്നു. ഒരുപക്ഷേ മുൻപ് ദ്രോണരെ അപമാനിച്ചുവോ എന്ന കുറ്റബോധം കൊണ്ടാകാം ഇത്. സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ, അങ്ങയുടെ അറിവിലേക്കായി പറയുന്നു. ഇത് ദുര്യോധനന്റെ പരിഭ്രമത്തെയാണ് കാണിക്കുന്നത്. സൈന്യത്തിലെ ആചാര്യനായ ദ്രോണർക്ക് സൈന്യത്തിലെ നായകന്മാരെക്കുറിച്ച് അറിവ് നൽകേണ്ട ആവശ്യമില്ല. സ്വന്തം ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സ്വയം പറഞ്ഞു പഠിപ്പിക്കുന്നത് പോലെയാണിത്. സംഗ്രഹം: പാണ്ഡവസേനയെ പുകഴ്ത്തിയതിലെ അബദ്ധം മനസ്സിലാക്കിയ ദുര്യോധനൻ സംഭാഷണം പെട്ടെന്ന് മാറ്റി ദ്രോണാചാര്യരെ പ്രീണിപ്പിച്ചുകൊണ്ട് സ്വന്തം സൈന്യത്തിലെ യോദ്ധാക്കളെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നു. അങ്ങയുടെ അറിവിലേക്കായി എന്ന അവന്റെ പ്രയോഗം അവന്റെ പരിഭ്രമവും അപക്വതയും വെളിവാക്കുന്നു. ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം: ഭയത്തിലോ നിഷേധാത്മക ചിന്തയിലോ നാം ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള ശ്രമം പലപ്പോഴും കൃത്രിമമായി തോന്നും. യഥാർത്ഥ ആത്മവിശ്വാസം ശാന്തവും സ്ഥിരവുമാണ്. ആദ്യം സ്വന്തം ശക്തിയെ അറിയുകയും പിന്നീട് ശാന്തമായി എതിരാളിയെ വിലയിരുത്തുകയുമാണ് ഒരു യഥാർത്ഥ നേതാവിന്റെ ലക്ഷണം. Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ കാണുവാൻ ബെൽ ഐക്കൺ അമർത്തുക. നന്ദി.